ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് വീണ്ടും പ്രകോപിതനായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. മാധ്യമപ്രവർത്തകന്റെ തോളിൽ കൈയിട്ട് മാറ്റി നിർത്തി സ്വകാര്യമായാണ് മന്ത്രി മറുപടി പറഞ്ഞത്. പിന്നാലെ തുടർന്നും ചോദ്യവുമായി പോയ മാധ്യമപ്രവർത്തകരുടെ മൈക്കും ക്യാമറയും മന്ത്രി തട്ടി മാറ്റി. മെസ്സി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്പോൺസർമാരോട് ചോദിക്കാനും മന്ത്രി പറഞ്ഞു. മന്ത്രിയെ പിന്തുണച്ച മാധ്യമങ്ങളുടെ മൈക്കും ക്യാമറയും AC Moideen MLAയും തട്ടിമാറ്റി.
അല്ല, സീൻ ഉണ്ടാക്കാനല്ല, പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
നല്ലൊരു പരിപാടി വരുമ്പോഴേ ഈ പരിപാടി നല്ലൊരു പരിപാടിക്ക് വരുമ്പോ പിന്നെ
പറഞ്ഞില്ലേ, അവിടുന്ന് പറഞ്ഞില്ലേ?
എല്ലാത്തിനും കൊളം കലക്കാൻ വേണ്ടിട്ട് വരണ്ടേട്ടാ.